ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് മലയാള മാസം, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസ ഫലമാണ് പറയുന്നത്. അത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഫലം. രണ്ടേകാൽ നക്ഷത്രം വീതമുള്ള പന്ത്രണ്ട് രാശികളിലായിട്ട് തിരിച്ചാണ് പറയുന്നത്. ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളുടെ സ്ഥിതികൾ പറയുമ്പോൾ പ്രധാനമായിട്ട് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ്. അതായത് വ്യാഴം കർക്കിടകം രാശിയിൽ പൂർണ്ണ ബലവാനായിട്ട് ഉച്ചത്തിൽ നിൽക്കുന്നു. കേതു ചിങ്ങം രാശിയിലും ശുക്രൻ കന്നി രാശിയിലും ആദിത്യനും ചൊവ്വായും ബുധനും തുലാം രാശിയിലും സർപ്പൻ കുംഭത്തിലും ശനി മീനം രാശിയിലും നിൽക്കുമ്പോൾ ഉള്ള അവസ്ഥ വെച്ചുകൊണ്ടാണ് വിചിന്തനം ചെയ്യുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ തുലാമാസത്തിൽ ഐശ്വര്യപ്രദമായി. വളരെ ദുഃഖ ദുരിത നാശങ്ങളിലും ക്ലേശങ്ങളിലുമൊക്കെ പെട്ടുകിടക്കുന്ന അശ്വതി നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ അതിൽ നിന്ന് ഒരു സമാധാനവും ഐശ്വര്യവും വന്നു ചേരുകയും തൊഴിൽപരമായും അല്ലാതെയുമൊക്കെ പല രീതിയിൽ അഭിവൃദ്ധികൾ വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും ചെയ്യും. എന്നിരുന്നാലും കുടുംബത്ത് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർ പല വിധത്തിലും ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ദാമ്പത്യ ഭാവത്തിൽ ആഗ്നേയ ഗ്രഹങ്ങളുടെ സ്ഥിതി വളരെ അധികം ഉള്ളതിനാൽ പരസ്പരം സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഏതെങ്കിലും കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ സന്താനങ്ങളെ കൊണ്ട് ചില ക്ലേശങ്ങളും സൂചകമാണ്. സന്താന ഭാവത്തിൽ നിൽക്കുന്നത് കേതുവാണല്ലോ. അപ്പോൾ പല വിധത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനും സ്വസ്ഥതക്കുറവും ഒക്കെ സൂചകമാണ്. കടങ്ങളൊക്കെ ഒരു പരിധി വരെ നിയന്ത്രണ വിധേയമാകുന്നതിനും വീടുന്നതിനും ഒക്കെ വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നതിനുമൊക്കെ സാധിക്കും.
പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും കൂടാതെ നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ പൊതുവെ ദേഷ്യമൊക്കെ വിട്ടകലുന്നതിനും സന്തോഷകരമായും ഐശ്വര്യപൂർണമായും കുടുംബജീവിതം നയിക്കുന്നതിനും സാധിക്കും. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ മാസം ഐശ്വര്യപ്രദമാണ്. എന്നിരുന്നാലും ചില കാര്യങ്ങൾക്കെങ്കിലും തടസ്സങ്ങൾ നേരിടുക സ്വാഭാവികമാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. അതായത് രാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രനെ ശനി ദൃഷ്ടി ചെയ്യുമ്പോൾ ചെയ്യുന്നുണ്ട്. അത് പല വിധത്തിലും ആരോഗ്യ പ്രശ്നങ്ങൾ സൂചകമാണ്. ഭക്ഷണകാര്യങ്ങൾ, അതായത് നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം. പഴകിയതും കേടുവന്നതുമായ ഭക്ഷണങ്ങൾ ഏതെങ്കിലും തരത്തിൽ രുചിയുണ്ട് എന്ന് തോന്നി കഴിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് കെമിക്കൽ ചേർന്ന ഭക്ഷണങ്ങളൊക്കെ. കാലാവധി കഴിഞ്ഞ ഭക്ഷണങ്ങൾ കെമിക്കലൊക്കെ ചേർത്ത് പൂശി കളറൊക്കെ ചെയ്ത് ഒക്കെ കഴിക്കുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ വിജയങ്ങൾ വന്നു ചേരുകയും പരീക്ഷകളൊക്കെ പാസ്സാകുന്നതിനും സൂചനയുണ്ട്. തൊഴിൽപരമായ അഭിവൃദ്ധികളും വന്നു ചേരുവാൻ പോകുന്നു. എന്നിരുന്നാലും കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങളോ തൊഴിൽ സ്ഥലത്തും അത് ബാധകമാണ്. സഹപ്രവർത്തകരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും സഹപ്രവർത്തകരിൽ നിന്ന് ചില നിസ്സഹകരണങ്ങളുമൊക്കെ സൂചനയുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അലസത മൂലം നഷ്ടങ്ങളുണ്ടാകാതെ വളരെ ജാഗ്രത വേണ്ട ഒരു സമയവുമാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന നല്ല ഒരു സമയവുമാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്നതാണ് മിഥുനം രാശി. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പൊതുവെ ഇപ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ കണ്ടകശനിയുണ്ട്. എന്നിരുന്നാലും ധനസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം തൊഴിൽ സ്ഥാനാധിപനാണ്. അത് ഉച്ചം ചെയ്തിരിക്കും. അപ്പോൾ പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാൻ യോഗമുണ്ട്. കൂടാതെ അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഉണ്ടാകും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. ഏതെങ്കിലും തരത്തിൽ ശത്രുത മനോഭാവത്തോടുകൂടി പിണങ്ങി നിൽക്കുന്ന സുഹൃത്തുക്കളോ ബന്ധുക്കളോ സഹപ്രവർത്തകരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ നയവും കഴിവും ഉപയോഗിച്ച് കൂടെ നിർത്തുവാനും സംസാരമധ്യയൊക്കെ അതിന് സാധിക്കും. നിയമപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വിട്ടുമാറി ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനും സാധിക്കും. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ ദാമ്പത്യ ജീവിതം കിട്ടും. അതുപോലെ തന്നെ ഗവൺമെൻറ്റിലോ മറ്റ് പ്രൈവറ്റ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഒരു പ്രൊമോഷനായിട്ട് ശ്രമിക്കുന്നവർക്ക് ഒരു പ്രൊമോഷൻ കിട്ടുന്നതിന് യോഗമുണ്ട്. ചില ഡിസ്കവറികളൊക്കെ നടത്തി, അതായത് I T മേഖലകളിലും മെഡിക്കൽ രംഗത്തുമൊക്കെ ഉള്ളവർക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് സാധിക്കുന്നത്. പ്രത്യേകിച്ച് സയൻറ്റിഫിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ചില ഡിസ്കവറിയും ഒക്കെ നടത്തുക മൂലം പ്രൊമോഷൻ വന്നു ചേരുവാൻ യോഗമുണ്ട്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല ഒരു മാസമാണ്. അതായത് ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതി വന്നത് വളരെ ഉത്തമമാണ്. ഉച്ചനായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം നിന്ന് വളരെയധികം അനിഷ്ടത്തിൽ നിന്നിരുന്ന ഈ നക്ഷത്രക്കാർ അതിൽ നിന്നെല്ലാം മുക്തരായി ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. ശനിയുടെ ദോഷങ്ങളെല്ലാം മാറി വിട്ടകന്നിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ വളരെ സന്തോഷകരവും ഐശ്വര്യപൂർണവുമായ കുടുംബജീവിതം നയിക്കുന്നതിന് വേണ്ട എല്ലാവിധ വകകളും വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. തൊഴിൽ പുരോഗതികൾ വരുവാൻ യോഗമുള്ള സമയം. ഭൂമി വന്നു ചേരുന്നതിനോ അതുപോലെ തന്നെ ഉള്ള ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ ഭൂമിയും ഗൃഹവും കൂടി വാങ്ങുന്നതിനും ഒക്കെ വേണ്ട ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ എപ്പോഴും വളരെ ശ്രദ്ധ വേണം. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങളിൽ പ്രത്യേകിച്ച് സംസാരം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. മനസ്സ് എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കാതിരിക്കുക. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കുമൊക്കെ അത് തൊഴിൽപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടും നല്ല മാസമാണ്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെ ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ വേണം ഈ ആഴ്ച. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ മാസം, അതായത് തുലാമാസം, ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ആവശ്യമാണ്.
ഭക്ഷണകാര്യങ്ങളിലും ധാരാളം വെള്ളം കുടിക്കുകയും പഴവർഗ്ഗങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അഭക്ഷ്യ വസ്തുക്കളുടെ ഉപയോഗം പാടില്ല. അധിക സാഹസികത പാടില്ല. ചിങ്ങൻ രാശിയുടെ സാഹസിക വിക്രമഭാവത്തിൽ ആഗ്നേയ ഗ്രഹങ്ങൾ കൂടി യോജിച്ചിരിക്കുകയാണ്. അപ്പോൾ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളിൽ സാഹസികത വർദ്ധിക്കുക മൂലം ആരോഗ്യത്തിനും ആയുസ്സിനും ഭീഷണി ഉണ്ടാകുന്ന തരത്തിൽ ഉള്ള പ്രവർത്തികളിൽ ഏർപ്പെടാതിരിക്കുക. ആയുർ സംബന്ധമായ ദോഷങ്ങൾ ഒന്നും ഇല്ല തുലാമാസത്തിൽ. എന്നിരുന്നാലും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്കൽ സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർ ലൈനൊക്കെ ഓഫ് ചെയ്തിട്ട് വേണം. ലൈനിൽ പണിയുന്ന ലൈൻമാന്മാർ, ഇലക്ട്രിക് ഇലക്ട്രിസിറ്റി ജോലിക്കാർ, അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്ന സത്യസന്ധരും കൃത്യനിഷ്ഠയുമൊക്കെയുള്ള ഉദ്യോഗസ്ഥന്മാർ, ക്രമസമാധാന പരിപാലനം ചെയ്യുന്ന വ്യക്തികൾ, അവരൊക്കെ വളരെ ജാഗ്രത പാലിക്കണം. അതായത് അസമയത്തൊക്കെ പെട്രോളിങ്, നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ നിൽക്കുന്നവർ വളരെ ജാഗ്രത പാലിക്കണം. അതുപോലെ തന്നെയാണ് സൈനിക, അർദ്ധസൈന്യ, മറ്റ് സൈനിക വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും അധിക സാഹസികതയും ഒക്കെ സൂചകമാണ്. വളരെയധികം ശ്രദ്ധിക്കുക. ക്ഷമയും വിട്ടുവീഴ്ചയും അനിവാര്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പല വിധത്തിലുള്ള അലോസരതകളും മനക്ലേശങ്ങളും സൂചകമാണ്. അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കുക. സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കണം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കലാപരമായ രംഗത്ത് വിജയം വരിക്കുവാനും പ്രസിദ്ധി വന്നു ചേരുവാനും ഒക്കെ യോഗമുണ്ട്. തൊഴിൽപരമായ പുരോഗതിയും വന്നു ചേരും. കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങളും ഉത്തമ കുടുംബജീവിതം നയിക്കുവാനും ഒക്കെ യോഗമുണ്ട്. പാരമ്പര്യ രീതി അനുസരിച്ച് ഐശ്വര്യപൂർണവും സമ്പൽ സമൃദ്ധവുമായ കുടുംബജീവിതം നയിക്കുക. അതുപോലെ തന്നെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതീ യുവാക്കൾക്ക് മനസ്സിനിണങ്ങിയ രീതിയിൽ പാരമ്പര്യ രീതി അനുസരിച്ച് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് യോഗമുണ്ട്. കുടുംബത്തും തൊഴിൽപരമായിട്ടുമൊക്കെ ഐശ്വര്യമുള്ള കാലം. വാഹന സംബന്ധമായിട്ടും നല്ല സമയമാണ്. സഹോദരസ്ഥാനീയരും സുഹൃത്തുക്കളുമൊക്കെ സഹായത്തിന് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമൊക്കെ ഉണ്ട്.
ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ഏറ്റവും പ്രധാനം അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും തൊഴിൽ യോഗവും ഒക്കെ വന്നു ചേരും. സ്വന്തമായ ബിസിനസ്സുകൾ ചെയ്യുന്നവരും ഉൽപ്പാദിത മേഖലകളിൽ പ്രവർത്തിച്ച് സ്വന്തം രീതിയിലൊക്കെ ചെറിയ ചെറിയ സംരംഭങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നവർക്കും അപ്രതീക്ഷിതമായ ധന നേട്ടങ്ങളുണ്ടാകും. ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരും ഊഹാപോഹ കച്ചവടങ്ങളായ ബ്രോക്കറിംഗ് കാര്യങ്ങൾ ചെയ്യുന്നവരും മറ്റ് ഇടപാടുകാർക്കും ഏജൻസികൾക്കും ഒക്കെ നല്ല പ്രോഗ്രസീവായിട്ടുള്ള കാലമാണ്. നല്ല വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. കുടുംബപരമായിട്ടും ഐക്യം ഉള്ള സമയമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണ്ണം ആയിരിക്കും. പൊതുവെ നന്മയുള്ള ഒരു മാസം. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം കഷ്ടപ്പാടുകളും ദുഃഖത്തിലും ദുരിതത്തിലുമൊക്കെ പെട്ട് വിഷമിച്ച് നിൽക്കുന്നവർക്ക് ഒരു പുതിയ ഒരു പെട്ടെന്ന് അഭിവൃദ്ധി വന്നു ചേരുവാൻ യോഗമുണ്ടാകുന്നത് സ്വാഭാവികമായിട്ട് വന്നു ചേരും. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. ഒൻപതാം ഭാവത്തിലേക്ക് തൻ്റെ ഉച്ചരാശിയിൽ ധനസ്ഥാനത്തിൻ്റെ ആധിപത്യമുള്ള ആ വ്യാഴം ഭാഗ്യാധിപൻ കൂടിയാണ്. അത് ഒൻപതാം ഭാവത്തിൽ ഏറ്റവും വലിയ ബലമുള്ള ഭാഗ്യഭാവത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ സർവവിധ ഭാഗ്യങ്ങളും വന്നു ചേരും. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആരോഗ്യപരമായ മെച്ചവും തൊഴിൽപരമായ പുരോഗതിയും പ്രായമായ മാതാപിതാക്കൾക്ക് അവരുടെ മക്കളെ കൊണ്ടുള്ള നല്ല സഹായങ്ങളും കുടുംബജീവിതം സന്തോഷകരമായിരിക്കുവാൻ എല്ലാവിധമായ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന സമയം. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണ്ണമാണ്. കുടുംബത്ത് വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ ഒക്കെ യോഗമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയം. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ജാഗ്രതയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ അനിവാര്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഏതെങ്കിലും തരത്തിൽ അസുഖങ്ങളൊക്കെ ഉള്ളവരാണ് എങ്കിലും ആ അസുഖങ്ങളൊക്കെ ഭേദപ്പെടുവാൻ ആരംഭത്തിൽ തന്നെ ചികിത്സകൾ ആവശ്യമാണ്. മാന അപമാനങ്ങളോ അവിഖ്യാതികളോ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അധികമായ സാഹസികത പാടില്ല. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ അത് നിർത്തിയില്ല എങ്കിൽ തുലാമാസത്തിൽ അധിക ക്ലേശങ്ങൾ സൂചകമാണ്. നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുക. അധിക സാഹസികത പാടില്ല. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ചില നഷ്ടങ്ങൾ സൂചകമായതിനാൽ പ്രധാനമായിട്ട് കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതുമൊക്കെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലകളിൽ, അതായത് സാമ്പത്തിക കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ കരാറുടമ്പടികൾ ചെയ്യുക. കൃഷികാര്യങ്ങളിലായാലും മറ്റ് കൺസ്ട്രക്ഷൻ വർക്കുകൾ ചെയ്യുന്നവരൊക്കെ ആയാലും കരാറുടമ്പടികളിൽ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ പുരോഗതിയും വന്നു ചേരും. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. കലാകാരന്മാരായിരിക്കുന്നവർക്കും കലയുമായി ബന്ധപ്പെട്ട ആവാന്തര വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അഭിവൃദ്ധിയുടെയും ശ്രേയസിൻ്റെയും യശസ്സിൻ്റെയും കാലമാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും പുണ അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം കഷ്ടതകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും മുക്തി നേടി പുതിയ ഒരു വിജയത്തിലേക്ക് തുടക്കം കുറിക്കുന്ന മാസമാണ് തുലാമാസം. ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. സ്വന്തം നാട് വിട്ട് പോകുന്നതിനും, അതായത് പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് ഒരു ജോലിക്കായിട്ട് അന്വേഷിച്ച് ജോലി ചെയ്തിട്ട് ശമ്പളവുമില്ല കഠിനാധ്വാനവുമാണ് എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് സ്വന്തം നാട് വിട്ടുപോയി ജോലി ചെയ്യുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും കുടുംബത്തെ സമാധാനപരമായ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനും യോഗമുണ്ട്. അധിക സാഹസികത പാടില്ല. സപ്ത സാഗരങ്ങൾ കടന്നു പോകുന്നതിനൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നതോടൊപ്പം വിദേശത്ത് പോകുവാനായിട്ട് ഇടപാടുകാരെ തിരഞ്ഞെടുക്കുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അധിക ദുഃഖ ദുരിതങ്ങളൊന്നും സൂചകമല്ല. ടെസ്റ്റുകളൊക്കെ എഴുതുന്നത് പാസ്സാകുന്നതിനും ഒക്കെ യോഗമുണ്ട്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ സന്തോഷകരമായ ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. രാശിയുടെ അധിപൻ ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കാലത്ത് ഏഴര ശനിയൊക്കെയാണ് എങ്കിലും തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരുകയും അഭീഷ്ടങ്ങൾ സാധിക്കുകയും കടങ്ങൾ വീടുന്നതിനും യോഗമുണ്ട്. രോഗാതി ദുരിതങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനും വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്നതിനും യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് അത്ര തൃപ്തികരമായിരിക്കുകയില്ല. വളരെയധികം ശ്രദ്ധയും ക്ഷമയും വേണം. അല്ലാതെ വലിയ വലിയ പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടിട്ട് പിന്നീട് ചിന്തിച്ചിട്ടോ ഒന്നും കാര്യമില്ല. സ്വന്തമായ തൊഴിൽ ചെയ്യുന്നവർ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയാൽ നല്ല ധനാഗമന യോഗമുള്ള സമയമായതിനാൽ അപ്രതീക്ഷിത ധനാഗമന യോഗം ഉണ്ടാകും. കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് നടക്കുന്നതിനും യോഗമുണ്ട്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരുരുട്ടാതി നാലാം പാദ ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഏഴര ശനി ജന്മത്തിൽ അനുഭവിക്കുന്ന സമയമാണ്. സർവ ദുഃഖ ദുരിത നാശ ക്ലേശങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ഇവർക്ക് ആ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കുമൊക്കെ ഒരു ചെക്ക് കൊടുക്കുക എന്ന് പറയും. അതായത് അതിനൊക്കെ ഒരു പരിഹാരമായിക്കൊണ്ട് അഞ്ചാം ഭാവത്തിലേക്ക് രാശിയാധിപൻ കൂടിയായിരിക്കുന്ന വ്യാഴം പൂർണ്ണ ബലവാനായിട്ട് ഉച്ചനായിട്ട് വരുമ്പോൾ രാശിയിലേക്ക് ആ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളതിനാൽ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വളരെ നല്ലതാണ്. കേസുകൾ മുഖ മുഖാന്തരമോ മറ്റ് ഏതെങ്കിലും അവരവരുടെ തന്നെ പ്രവർത്തനങ്ങളുടെ ഒരു പിഴവ് മൂലം മാനാപമാനങ്ങളും അവിഖ്യാതികളും കോടതി കയറിയും പോലീസ് സ്റ്റേഷൻ കയറിയൊക്കെ പെട്ടുകിടക്കുന്നവരുണ്ടെങ്കിൽ അതിൽ നിന്ന് മുക്തരാകുകയും അവരുടെ അവരവരുടെ നിരപരാധിത്വം തെളിയിക്കുന്നതിനുമൊക്കെയുള്ള അവസരമാണ്. സംസാരമൊക്കെ വളരെ നിയന്ത്രിക്കുക. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധനാഗമന യോഗം ഉണ്ടാകും. കലാകാരന്മാരായിരിക്കുന്നവർക്ക് കലയുടെ ആയി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരും വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്കും ഒക്കെ വളരെ ഉത്തമമാണ്. വളരെയധികം വിജയങ്ങൾ അങ്ങനെയുള്ളവർക്ക് വന്നു ചേരും. കൃഷി കാര്യങ്ങൾ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികൾ സൂചകമാണ്. I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കോ മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം ചെയ്യുക, പ്രാർത്ഥിക്കുക, വിജയങ്ങൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും മറ്റ് ഏത് കാര്യത്തിലായാലും ജാതകം നോക്കുന്നത്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.